Hello everyone, welcome back. കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നിപ്പോൾ ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് കുരുമുളകിട്ട് കുറച്ച് മട്ടൺ ഒന്ന് വരട്ടിയെടുത്താലോ. ഒരു 3/4 കിലോയോളം മട്ടനുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 10 ഓ 15 ചെറിയ ഉള്ളി മുറിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ചെറിയൊരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണേ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാല എല്ലായിടത്തും എത്തുന്നത് വരെ മിക്സ് ചെയ്ത ശേഷം, ഇതിപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അലൂമിനിയം കുക്കറാണെങ്കിൽ വെള്ളം ഒഴിക്കുകയേ വേണ്ട. അടച്ച് വെച്ച് ഞാനിപ്പോൾ ഒരു 5 വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്തായിരുന്നേ. അപ്പോഴേക്കും ഒരു 90% മട്ടൺ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 15 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ പേസ്റ്റ് ആക്കിയതിൻ്റെ 1 ടീസ്പൂൺ നേരത്തെ മട്ടനിൽ ചേർത്തു, 1 ടീസ്പൂൺ ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില അതും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച ശേഷം ഒരു സവാള, അത്യാവശ്യം വലിയ ഒരു സവാള, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി വൃത്തിയാക്കാനുള്ള മടി കാരണമാണ് സവാള ചേർത്തത്. നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. സവാള നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 തൊണ്ടൻ മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതും ഒരു വലിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരണം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്താൽ മതി. മുളക് പൊടി ഇനി ചേർക്കുന്നില്ല. കുരുമുളക് ആവശ്യത്തിന് എരിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്തിരിക്കുന്ന കുരുമുളക് നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ട് പൊടിച്ചതായതുകൊണ്ട് നല്ല എരിവുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം കുരുമുളക് പൊടി ചേർക്കാനായിട്ട്. ഇനി ഈ മസാലകളുടെ എല്ലാത്തിൻ്റെയും പച്ചമണം നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർത്ത് കൊടുക്കുക. അതിലുള്ള ഗ്രേവിയോട് കൂടി തന്നെയാണ് ചേർത്തത്. മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 90% മാത്രമേ കുക്കായിട്ടുള്ളൂ മട്ടൺ. ബാക്കി ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടും.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കുക. നമുക്ക് എത്രത്തോളം ബ്രൗൺ കളറാകണം അതിനനുസരിച്ച് നമ്മളിതിങ്ങനെ കുറച്ചധികം സമയമെടുത്ത് വരട്ടിയെടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും. എങ്ങനത്തെ ഗ്രേവി വേണമെന്ന് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഡ്രൈ ആയിട്ടാണ് വരട്ടിയെടുക്കേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പാണ് ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിന് മുകളിലിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക, അടച്ച് വയ്ക്കുക. കഴിഞ്ഞു നമ്മുടെ പരിപാടി കഴിഞ്ഞ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ വരട്ടാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.